അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
1. റമദാൻ മാസം മാത്രം പ്രത്യേകം സുന്നത്തായ നിസ്കാരം ഏത്? തറാവീഹ് നിസ്കാരം. 2. തറാവീഹ് നിസ്കാരം എത്ര റക്അത്താണ്? ഇത് എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? തറാവീഹ് നിസ്കാരം 20 റക്അത്താണ്. എങ്കിലും 20-ൽ താഴെ നിസ്കരിച്ചാലും ആ നിസ്കരിച്ചതിന് തറാവീഹിൻ്റെ പ്രതിഫലം ലഭിക്കും. 2 റക്അത്തുകൾ വീതം 10 സലാമോട് കൂടിയാണ് തറാവീഹ് നിസ്കാരം നിർവഹിക്കേണ്ടത്. 3. എപ്പോഴാണ് തറാവീഹ് നിസ്കാരത്തിൻ്റെ സമയം? ഇശാ നിസ്കാരം നിർവഹിച്ച ശേഷം സുബ്ഹി വരെയാണ് തറാവീഹിൻ്റെ സമയം. 4. തറാവീഹ് നിസ്കാരം തുടർച്ചയായി നിസ്കരിക്കണമെന്നുണ്ടോ? ഇല്ല. തറാവീഹ് നിസ്കാരങ്ങൾക്കിടയിൽ വിശ്രമിക്കലും മറ്റു സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കലുമെല്ലാം സ്വഹീഹാണ്. 5. തറാവീഹ് നിസ്കാരം ഇരുന്നു കൊണ്ട് നിസ്കരിച്ചാൽ സ്വഹീഹാകുമോ? നിൽക്കാൻ സാധിക്കുന്നവർക്കും തറാവീഹ് പോലുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ ഇരുന്നു കൊണ്ട് നിസ്കരിക്കാം. ഫർള് നിസ്കാരത്തിൽ മാത്രമേ നിൽക്കൽ നിർബന്ധമുള്ളൂ. പക്ഷേ ഇരുന്നു കൊണ്ട് നിസ്കരിച്ചാൽ പകുതി പ്രതിഫലമേ ലഭിക്കൂ. 6. സ്ത്രീകളും പുരുഷന്മാരും ഉണ്ടെങ്കിൽ ആരാണ് ഇമാമത്ത് നിൽക്കേണ്ടത്? പുരുഷനാണ് ഇമാമ് നിൽക്കേണ്ടത്. പുരുഷന് വേണ്ടി സ്ത്രീ ഇമാമ് നിന്നാൽ നിസ്കാരം സഹിയാകുന്നതല്ല. 7. തറാവീഹിൻ്റെ 10 അത്തഹിയ്യാത്തുകളിലും ഏത് ഇരുത്തമാണ് ഇരിക്കേണ്ടത്? തവറുക്കിൻ്റെ ഇരുത്തം. 8. തറാവീഹ് നിസ്കാരത്തിന് എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? ഉസല്ലി സുന്നത്ത തറാവീഹി റകഅത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലതി അദാഅ ലില്ലാഹി തആല. തറാവീഹ് നിസ്കാരത്തിൽ നിന്നുള്ള 2 റകഅത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയിട്ട് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. 9. തറാവീഹ് നിസ്കാരത്തിൽ ഇമാമ് മറന്നുകൊണ്ട് മൂന്നാം റക്അത്തിലേക്ക് എണീറ്റാൽ മഅ്മൂമീങ്ങൾ എന്തു ചെയ്യണം? മഅ്മൂമീങ്ങൾ അവിടെ തന്നെ ഇരിക്കണം. ഇമാമിനെ വിട്ടുപിരിയുന്നു എന്ന നിയ്യത്തോടു കൂടെ സ്വന്തം നിസ്കാരം പൂർത്തിയാക്കലും ഇമാമിനെ കാത്തിരിക്കലും രണ്ടും അവർക്ക് അനുവദനീയമാണെങ്കിലും ഇമാമിനെ കാത്തിരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. 9. നിസ്കാരത്തിൽ വജ്ജഹ്തു ഓതുന്നില്ലെങ്കിൽ അതിന് പകരമായി ചൊല്ലാവുന്ന ദിക്റുകൾ ഏതെല്ലാം? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലെങ്കിൽ അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ, അല്ലെങ്കിൽ അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്രതൻ വ അസീല, അല്ലെങ്കിൽ അല്ലാഹുമ്മ ബായിദ് ബൈനി വബൈന ഖത്വായായ കമാ ബഅദ്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്, അല്ലെങ്കിൽ സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക്. 10. തറാവീഹ് നിസ്കാരത്തിൽ സൂറത്ത് ഓതുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായത് എങ്ങനെയാണ്?
ഖുർആൻ ഖത്മ് തീർക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ഖത്മ് തീർക്കുന്നില്ലെങ്കിൽ വലിയ സൂറത്തുകളുടെ ഭാഗങ്ങൾ എടുത്ത് ഓതുന്നതിനേക്കാൾ നല്ലത് ഒരു സൂറത്ത് മുഴുവനായി ഓതുന്നതാണ്. 11. തറാവീഹ് നിസ്കാരത്തിന് ശേഷമുള്ള ദുആ ഏത്? അല്ലാഹുമ്മ ഇന്നലക ഫീ കുല്ലി ലൈലത്തിൻ മിൻ ലയാലി ശഹ്രി റമളാന ഉതഖാഅ വതുലഖാഅ വഖുലസാഅ വഉമനാഅ മിനന്നാർ ഇജ്അൽനാ മിൻ ഉതഖായിക വതുലഖായിക വഖുലസായിക വഉമനായിക മിനന്നാർ ഇജ്അൽനാ യാ ഇലാഹനാ യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹു മിനസ് സുഅദാഇൽ മഖ്ബൂലീൻ വലാ തജ്അൽനാ മിനൽ അഷ്ഖിയാഇൽ മത്റൂദീൻ. 12. റമളാനിൽ എല്ലാ നിസ്കാരത്തിന് ശേഷവും പ്രത്യേകമുള്ള ദുആ ഏതാണ്? അല്ലാഹുമ്മ അഅ്തിഖ് റിഖാബനാ വറിഖാബ ആബാഇനാ വഉമ്മഹാതിനാ വഅസാതീദനാ വഅഖ്രിബാഇനാ മിനദ്ദുയൂനി വൽ മളാലിമി വന്നാർ. 13. റമളാനിൽ മാത്രം ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരം ഏത്? വിത്ർ നിസ്കാരം. 14. വിത്ർ നിസ്കാരത്തിൽ കുനൂത്ത് ഓതൽ സുന്നത്തുള്ളത് എപ്പോൾ? റമളാനിലെ രണ്ടാം പകുതിയിലെ വിത്റിൽ കുനൂത്ത് ഓതൽ സുന്നത്താണ്. 15. വിത്ർ നിസ്കാരത്തിൻ്റെ സമയം എപ്പോഴാണ്? ഇശാ നിസ്കാരം കഴിഞ്ഞതു മുതൽ സുബ്ഹ് വരെയാണ് വിത്റിൻ്റെ സമയം. രാത്രിയിലെ അവസാന നിസ്കാരമാക്കി വിത്റിനെ പിന്തിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. 16. വിത്ർ നിസ്കാരം എത്ര റക്അത്താണ്? ചുരുങ്ങിയത് ഒരു റക്അത്തും കൂടിയത് 11 റക്അത്തുമാണ് വിത്ർ. ചുരുങ്ങിയത് 3 റക്അത്ത് നിസ്കരിക്കലാണ് ശ്രേഷ്ഠമായത്. 16. വിത്ർ നിസ്കാരത്തിന് എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? ഉസല്ലി സുന്നത്തൽ വിത്ർ റക്അത്തൻ ലില്ലാഹി തആല. വിത്ർ സുന്നത്തിലെ ഒരു റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. അതുപോലെ ഉസല്ലി സുന്നത്തൽ വിത്ർ റക്അത്തൈനി ലില്ലാഹി തആല. വിത്ർ സുന്നത്ത് നിസ്കാരത്തിലെ 2 റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. 18. വിത്ർ നിസ്കാരത്തിൽ ഏതൊക്കെ സൂറത്തുകളാണ് ഓതേണ്ടത്? ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ അഅ്ലായും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനയും മൂന്നാമത്തെ റക്അത്തിൽ ഇഖ്ലാസ്, ഫലഖ്, നാസ് എന്നീ 3 സൂറത്തുകളും ഓതലാണ് ശ്രേഷ്ഠമായത്. 19. വിത്ർ നിസ്കാരം സലാം വീട്ടിയ ഉടനെ ചൊല്ലേണ്ട ദിക്ർ ഏത്? 3 പ്രാവശ്യം സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് എന്ന് പറയണം. 20. വിത്ർ നിസ്കാരത്തിന് ശേഷമുള്ള ദുആ ഏത്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിളാക മിൻ സുഖ്തിക വബിമുആഫാതിക മിൻ ഉഖൂബതിക വബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക ഫലകൽ ഹംദു ഹത്താ തർളാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ സ്വലാത്തനാ വസിയാമനാ വഖിയാമനാ വറുകൂഅനാ വസുജൂദനാ വതഖശുഅനാ വതളറുഅനാ വതമിൻ തഖ്സീറനാ വസ്തജിബ് ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
21. ഇഅ്തികാഫ് എന്നാൽ എന്താണ്? പള്ളിയായി വഖഫ് ചെയ്യപ്പെട്ട സ്ഥലത്ത് നിയ്യത്തോടെ കഴിയലാണ് ഇഅ്തികാഫ്. 22. ഇഅ്തികാഫിൻ്റെ നിയ്യത്ത് എന്ത്? നവൈത്തുൽ ഇഅ്തികാഫ ഫീ ഹാദൽ മസ്ജിദി ലില്ലാഹി തആല. ഈ പള്ളിയിൽ അള്ളാഹുവിന് വേണ്ടി ഞാൻ ഇഅ്തികാഫിനെ കരുതി. 23. ഇഅ്തികാഫിരിക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായത് എവിടെയാണ്? നിസ്കാര പള്ളികളിൽ ഇഅ്തികാഫ് ഇരിക്കാമെങ്കിലും ജുമുഅത്ത് പള്ളികളാണ് ഇഅ്തികാഫിന് ഉത്തമമായിട്ടുള്ളത്. 24. ഖുർആൻ പാരായണത്തിന് എത്രയാണ് കൂലി ലഭിക്കുന്നത്? ഖുർആനിലെ ഒരു അക്ഷരം ഓതിയാൽ 10 കൂലിയാണ് ലഭിക്കുന്നത്. 25. റമളാനിൽ നന്മകൾക്ക് ലഭിക്കുന്ന പ്രതിഫലം എത്രയാണ്? റമളാനിൽ എല്ലാ നന്മകൾക്കും 70 ഇരട്ടിയാണ് പ്രതിഫലം ലഭിക്കുന്നത്. 26. റമളാൻ മാസത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒരാൾ ചൊല്ലിയാൽ അവന് എത്രയാണ് പ്രതിഫലം ലഭിക്കുന്നത്? അവന് 13,300 പ്രതിഫലം ലഭിക്കും. 28. ഖുർആൻ പാരായണത്തിൻ്റെ അദബുകൾ എന്തെല്ലാം? 1. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലൽ. 2. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓതൽ. 3. കിബിലയിലേക്ക് തിരിയൽ. 4. സുഗന്ധം പൂശൽ. 5. 14 സ്ഥലങ്ങളിൽ തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യൽ. 6. വുളൂ ഉണ്ടായിരിക്കൽ. 7. ബ്രഷ് ചെയ്യൽ. 8. നല്ല വസ്ത്രം ധരിക്കൽ. 9. കൂട്ടുവായ വന്നാൽ ഖുർആൻ പാരായണം നിർത്തിവെക്കൽ. 10. ഖുർആൻ പാരായണത്തിൻ്റെ ഇടക്ക് സംസാരിക്കാതിരിക്കൽ. 11. ഹൃദയ സാന്നിധ്യത്തോടെ ഓതൽ. 12. മുസ്ഹഫിൻ്റെ മേലെ ഒരു വസ്തുവും വെക്കാതിരിക്കൽ. 13. കാലിന് താഴെ മുസ്ഹഫ് വരാതിരിക്കൽ. 29. ബിസ്മി ഓതാൻ പാടില്ലാത്ത സൂറത്ത് ഏത്? സൂറത്തുൽ തൗബ. സൂറത്തു തൗബയുടെ തുടക്കത്തിൽ ബിസ്മി ചൊല്ലൽ ഹറാമും സൂറത്ത് തൗബയുടെ ഇടക്ക് ബിസ്മി ചൊല്ലൽ കറാഹത്തുമാണ്. 30. നിസ്കാരത്തിലല്ലെങ്കിൽ എങ്ങനെയാണ് തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യുന്നത്? ഓത്തിന്റെ സുജൂദ് ചെയ്യുന്നു എന്ന നിയ്യത്തോടെ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി ഒരു സുജൂദ് ചെയ്ത് 2 സലാം വീട്ടണം. 31. തിലാവത്തിൻ്റെ സുജൂദിൻ്റെ സമയത്ത് സുജൂദ് ചെയ്യാൻ അസാധ്യമായാൽ അവൻ എന്തു ചെയ്യണം? അവൻ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ 4 പ്രാവശ്യം ചൊല്ലണം. 32. ഹൈള്, നിഫാസ്, ജനാബത്ത് എന്നീ അവസരങ്ങളിൽ ഖുർആൻ ഓതുന്നതിൻ്റെ വിധി എന്താണ്? ഈ അവസരങ്ങളിൽ ഖുർആൻ എന്ന ഉദ്ദേശപ്രകാരം ഖുർആൻ ഓതൽ ഹറാമാണ്. ഖുർആൻ എന്ന ഉദ്ദേശമില്ലാതെ ആണെങ്കിൽ ഏത് ഭാഗവും ഓതാം.
33. ലൈലത്തുൽ ഖദറിൻ്റെ പ്രത്യേകത എന്താണ്? 1000 മാസങ്ങളേക്കാൾ ഉത്തമമായതെന്ന് ഖുർആൻ പറഞ്ഞ ഒരു രാത്രിയാണ് ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദർ അല്ലാത്ത 83 വർഷവും 4 മാസവും ഇബാദത്ത് ചെയ്താലുള്ളതിലേറെ പ്രതിഫലം ഈ ഒരൊറ്റ രാത്രിയിൽ ഇബാദത്ത് ചെയ്താൽ ലഭിക്കുന്നതാണ്. 34. മുൻ കഴിഞ്ഞു പോയ സമുദായങ്ങൾക്ക് ലൈലത്തുൽ ഖദർ എന്ന പുണ്യരാത്രി ഉണ്ടായിരുന്നോ? ഇല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായമായ നമുക്ക് മാത്രം അള്ളാഹു നൽകിയതാണ് ലൈലത്തുൽ ഖദർ എന്ന പുണ്യരാത്രി. 34. ലൈലത്തുൽ ഖദർ ഏത് ദിവസമാണ് ഉണ്ടാകുന്നത്? റമദാനിലെ ഏത് രാത്രിയുമാവാമെങ്കിലും അവസാനത്തെ പത്തിലെ ഒറ്റയായ രാത്രികളിലാവാനാണ് കൂടുതൽ സാധ്യത എന്ന് ഹദീസുകളിൽ സൂചിപ്പിക്കുന്നുണ്ട്. 35. ലൈലത്തുൽ ഖദറിൽ അധികരിപ്പിക്കേണ്ട ദുആ ഏതാണ്? അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. നാഥാ, നീ മാപ്പ് ഇഷ്ടപ്പെടുന്നവനും വളരെ മാപ്പ് ചെയ്യുന്നവനുമാണ്, എനിക്കും നീ മാപ്പ് നൽകണമേ എന്ന ദുആ. 36. എങ്ങനെയാണ് ലൈലത്തുൽ ഖദറിനെ ഹയാത്താക്കൽ? ഇതിൽ ഏറ്റവും ശ്രേഷ്ഠമായ രൂപം നിസ്കാരം കൊണ്ട് രാത്രി മുഴുവനും സജീവമാക്കലാണ്, അല്ലെങ്കിൽ രാത്രിയുടെ അധിക സമയവും ദിക്ർ കൊണ്ട് സജീവമാക്കൽ. ഇതിൽ ഏറ്റവും ചെറിയ രൂപമാണ് ഇശാ നിസ്കാരവും സുബ്ഹി നിസ്കാരവും ജമാഅത്തായി നിസ്കരിക്കൽ. 37. ലൈലത്തുൽ ഖദറിൻ്റെ മഹത്വം തടയപ്പെടുന്നവർ എത്ര, ആരെല്ലാം? 4 വിഭാഗം ആളുകൾക്കാണ് ലൈലത്തുൽ ഖദറിൻ്റെ മഹത്വം തടയപ്പെടുക. അതിൽ 1, ലഹരി ഉപയോഗം പതിവാക്കിയവർ. 2, മാതാപിതാക്കളെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റോ ബുദ്ധിമുട്ടിക്കുന്നവർ. 3, കുടുംബബന്ധം മുറിക്കുന്നവർ. 4, തൻ്റെ സഹോദരനോട് പിണങ്ങി നിൽക്കുന്നവരും അവരോട് പകയും അസൂയയും വിദ്വേഷവും വെച്ച് നടക്കുന്നവരും. 38. സുന്നത്ത് നോമ്പുകൾ ഏതെല്ലാം? 1, അറഫ നോമ്പ്. 2, ആശൂറ ദിനം. 3, താസുആ ദിനം. 4, 6 നോമ്പ്. 5, അയ്യാമുൽ ബീദ്. 6, അയ്യാമു സൂദ്. 7, എല്ലാ മാസത്തിലും ആദ്യ 3 ദിനങ്ങൾ. 8, എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും എല്ലാ ബുധനാഴ്ചയും. 9, മിഅ്റാജ് ദിനം. 10, ബറാഅത്ത് ദിനം. 39. അറഫ നോമ്പിൻ്റെ പ്രത്യേകത എന്താണ്? വർഷത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ പ്രബലമായ സുന്നത്താണ് അറഫ നോമ്പ്. അത് ആ വർഷത്തെയും ശേഷമുള്ള ഒരു വർഷത്തെയും ദോഷങ്ങളെ പൊറുപ്പിക്കും. ദുൽഹിജ്ജ 9-നാണ് ഇത് അനുഷ്ഠിക്കേണ്ടത്. 40. ആശൂറ ദിനം എന്നാണ്? മുഹറം 10-നാണ് ആശൂറ നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. അത് കഴിഞ്ഞ ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുപ്പിക്കും. ആശൂറ ദിനത്തിൽ തൻ്റെ ആശ്രിതർക്ക് പ്രത്യേകം നന്മ ചെയ്യൽ സുന്നത്താണ്.
41. രാത്രികൾ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കേണ്ട ദിവസങ്ങൾ ഏതെല്ലാം? റമളാൻ 17, 21, 23, 25, 27, 29 എന്നിവയുടെ രാത്രികൾ, മുഹറം 1-ൻ്റെ രാത്രി, മുഹറം 10-ൻ്റെ രാത്രി, റജബിലെ ആദ്യത്തെ രാത്രി, റജബിലെ 15-ൻ്റെ രാത്രി, റജബിലെ 27-ൻ്റെ രാത്രി, ശഅബാൻ 15-ൻ്റെ രാത്രി, അറഫായുടെ രാത്രി, 2 പെരുന്നാൾ രാവുകൾ. 42. ആശൂറ ദിനത്തിൽ ചൊല്ലേണ്ട ദിക്റുകൾ ഏതെല്ലാം? ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൻ നസീർ. ഈ ദിക്ർ 70 തവണ ചൊല്ലിയാൽ ആ വർഷത്തെ എല്ലാ വിപത്തുകളും അള്ളാഹു തട്ടിമാറ്റുന്നതാണ്. അതുപോലെ സുബ്ഹാനല്ലാഹി മിൽ അൽ മീസാനി വമുൻതഹൽ ഇൽമി വമബ്ലഅ റിള വസീനത്തൽ അർശ് വൽഹംദുലില്ലാഹി മിൽ അൽ മീസാനി വമുൻതഹൽ ഇൽമി വമബ്ലഅ റിള വസീനത്തൽ അർശ് വല്ലാഹു അക്ബർ മിൽ അൽ മീസാനി വമുൻതഹൽ ഇൽമി വമബ്ലഅ റിള വസീനത്തൽ അർശ് ലാ മൽജഅ വലാ മൻജഅ മിനല്ലാഹി ഇല്ലാ ഇലൈഹി സുബ്ഹാനല്ലാഹി അദദ ശഫ്ഇ വൽ വത്രി വഅദദ കലിമാത്തില്ലാഹി താമ്മാതി കുല്ലിഹാ വൽഹംദുലില്ലാഹി അദദ ശഫ്ഇ വൽ വിത്രി വഅദദ കലിമാത്തില്ലാഹി താമ്മാതി കുല്ലിഹാ വല്ലാഹു അക്ബർ അദദ ശഫ്ഇ വൽ വിത്രി വഅദദ കലിമാത്തില്ലാഹി താമ്മാതി കുല്ലിഹാ അസ്അലുക السلامة برحمتك يا അർഹമർ റാഹിമീൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം വഹുവ ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൻ നസീർ വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഈ ദിക്ർ 7 തവണ ആശൂറ ദിവസത്തിൽ ചൊല്ലിയാൽ അവൻ്റെ ഹൃദയം മരിക്കുകയില്ല. 42. എന്നാണ് താസുആ ദിനം? മുഹറം 9-നാണ് താസുആ നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. താസുആ നോമ്പ് ഒരു വർഷത്തെ പാപങ്ങൾ പൊറുപ്പിക്കും. 43. എന്നാണ് 6 നോമ്പ് നോൽക്കേണ്ടത്? ഷവ്വാൽ മാസത്തിൽ ഏതെങ്കിലും 6 ദിവസം നോമ്പ് സുന്നത്താണ്. ഇത് ചെറിയ പെരുന്നാൾ ദിനത്തോടനുബന്ധിച്ച് നോൽക്കലാണ് ശ്രേഷ്ഠമായത്. 43. അയ്യാമുൽ ബീള് എന്നാൽ എന്താണ്? എല്ലാ അറബി മാസവും 13, 14, 15 എന്നീ ദിവസങ്ങൾക്കാണ് അയ്യാമുൽ ബീള് എന്ന് പറയുന്നത്. ഈ ദിനങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. എന്നാൽ ദുൽഹിജ്ജ 13-ന് നോമ്പ് ഹറാമായതിനാൽ അതിന് പകരമായി ദുൽഹിജ്ജ 16-നാണ് നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. 44. അയ്യാമുസൂദ് എന്നാൽ എന്താണ്? എല്ലാ അറബി മാസങ്ങളിലും 28, 29, 30 എന്നീ കറുത്ത രാവുകളാണ് അയ്യാമുസൂദ്. ഈ ദിനങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. മാസം 30 ഇല്ലെങ്കിൽ തൊട്ടടുത്ത മാസം 1-ന് കൂടി നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. 45. എന്നാണ് മിഅ്റാജ് ദിനം? റജബ് 27-നാണ് മിഅ്റാജ് ദിനം. അന്ന് നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. 46. എന്നാണ് ബറാഅത്ത് നോമ്പ്? ശഅബാൻ 15-നാണ് ബറാഅത്ത് ദിനം. അന്നും നോമ്പ് നോൽക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്.
47. നോമ്പ് അനുഷ്ഠിക്കുന്നതിനെക്കുറിച്ച് ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസ് ഏതാണ്? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു ദിവസം വ്രതമനുഷ്ഠിച്ചാൽ അവൻ്റെ ദേഹത്തെ അള്ളാഹു 70 വർഷത്തെ വഴിദൂരം നരകത്തെ തൊട്ട് അകറ്റുന്നതാണ്. 48. ശഅബാൻ ഒന്നാം രാവ് മുതൽ 15-ാം രാവ് വരെ പ്രത്യേകം ഓതൽ സുന്നത്തായ സൂറത്ത് ഏത്? ഇശാഇന് ശേഷം സൂറത്തു ദുഖാനിലെ ആദ്യത്തെ 8 ആയത്തുകൾ 15 പ്രാവശ്യം ഓതൽ പ്രത്യേകം സുന്നത്താണ്. 49. ബറാഅത്ത് രാവിൽ പ്രത്യേകം ഓതേണ്ട സൂറത്തുകളും ദിക്റുകളും ഏതെല്ലാം? ബറാഅത്ത് രാവിൽ മഗ്രിബിനും ഇശാഇനും ഇടയിൽ 3 പ്രാവശ്യം യാസീൻ ഓതുക. അതിനുശേഷം സൂറത്തു ദുഖാൻ മുഴുവനായും ഓതുക. അതിനുശേഷം അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാത്തിൻ ലാ തോഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന ദുആ 70 പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ് എന്ന ദിക്ർ 100 പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൻ നസീർ എന്ന ദിക്ർ 100 പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം ദുആ ചെയ്യുക. 50. ബറാഅത്ത് രാവിൽ 10 പ്രാവശ്യം ചൊല്ലേണ്ട ദുആ ഏത്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ ഹബ് ലനാ ഖൽബൻ തഖിയ്യൻ നഖിയ്യൻ മിനശ് ശിർക്കി ബരിയ്യൻ ലാ കാഫിറൻ വലാ ശഖിയ്യാ. അല്ലാഹുമ്മ അഹ്യിനാ ഹയാത്ത സുഅദാഇ വഅമിത്നാ മൗത ശുഹദാഇ വഹ്ശുർനാ ഫീ സുംറത്തിൽ അംബിയാഇ വൽ അസ്ഫിയാ. അല്ലാഹുമ്മ ഇൻ കുൻത കതബ്ത ഇസ്മി ഫീ ദീവാനി സുഅദാഇ ഫലകൽ ഹംദു വലക ശുക്ർ വഇൻ കുൻത കതബ്ത ഇസ്മി ഫീ ദീവാനിൽ അഷ്ഖിയാഇ ഫംഹു അന്നി ഇസ്മ ശഖാവതി വഅസ്ബിത്നി ഫീ ദീവാനി സുഅദാ ഫഇന്നക ഖുൽത വഖൗലുകൽ ഹഖ് യംഹുല്ലാഹു മാ യശാഉ വയുസ്ബിതു വഇൻദഹു ഉമ്മുൽ കിതാബ് യാ ദൽ ജലാലി വൽ ഇക്റാം. ളഹറൽ ലാജിഈന വജാറൽ മുസ്തജീരീന വഅമാനൽ ഖായിഫീൻ برحمتك يا أرحم الراحمين. وأسألك ما لا يعسر عليك إذ علمك بحالي يكفي عن سؤالي يا مفرج كرب المكروبين فرج عني ما أنا فيه لا إله إلا أنت سبحانك إني كنت من الظالمين. فاستجبنا له ونجيناه من الغم وكذلك ننجي المؤمنين. اللهم يا ذا المن ولا يمن عليك يا ذا الجلال والإكرام يا ذا الطول والإنعام لا إله إلا أنت ظهر اللاجئين وجار المستجيرين ومأمن الخائفين وكنز الطالبين.
അല്ലാഹുമ്മ ഇൻ കുന്ത കതബ്തനി ഇൻദക ഫീ ഉമ്മിൽ കിതാബി ശഖിയ്യൻ ഔ മഹ്റൂമൻ ഔ മത്റൂദൻ ഔ മുഖ്തറൻ അലയ്യ ഫീ റിസ്ഖി ഫംഹു അന്നി ബിഫളിക ശഖാവതി വഹിർമാനി വതർദി വഇഖ്താറ റിസ്ഖി വഅസ്ബിത്നി ഇൻദക ഫീ ഉമ്മിൽ കിതാബി സഈദൻ മർസൂഖൻ മുവഫഖൻ ലിൽ ഖൈറാത്ത് ഫഇന്നക ഖുൽത വഖൗലുകൽ ഹഖ്ഖു ഫീ കിതാബികൽ മുനസ്സലി അലാ ലിസാനി നബിയിക്കൽ മുർസലി യംഹുല്ലാഹു മാ യശാഉ വയുസ്ബിതു വഇൻദഹു ഉമ്മുൽ കിതാബ്. വഅസ്അലുക അല്ലാഹുമ്മ ബിഹഖ്ഖി തജല്ലിൽ അഅ്ലമി ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഹ്രി ശഅബാനൽ മുകറമി അല്ലതി യുഫ്റഖു ഫീഹാ കുല്ലു അംരിൻ ഹകീമിൻ വയുബ്റമു അൻ തക്ശിഫ അന്നി മിനൽ ബലാഇ മാ അഅലമു വമാ ലാ അഅലം ഫഗ്ഫിർ ലി മാ അൻത ബിഹി അഅലമു ഇന്നക അൻതൽ അഅസ്സുൽ അക്റം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ ദുആ 10 പ്രാവശ്യം ചൊല്ലുക.